Praise the Lord. പ്രിയപ്പെട്ട ദൈവജനമേ, വിശ്വാസികളെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് കുറേ നാളുകൾക്ക് ശേഷം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കടന്നു വരിക. മറ്റൊന്നുമല്ല പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാം കാലഘട്ടത്തിൻ്റെ വല്ലാത്തൊരവസ്ഥ, നമ്മുടെ മക്കളെക്കുറിച്ചുള്ള ഒരു ആശങ്ക പല മാതാപിതാക്കളും പങ്കുവെക്കുന്നത് കാണുമ്പോൾ വളരെ വേദന തോന്നാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ കാലഘട്ടം ഇത്രമാത്രം ഒരു നാശത്തിൻ്റെ കാലഘട്ടമായിട്ട് പോകുന്നത് എന്ന് പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. മാതാപിതാക്കളുടെ എല്ലാ വാക്കുകളെ നൂറ് ശതമാനം അർത്ഥവത്താക്കുന്നതിൽ ചിലരുടെ എല്ലാ പ്രവൃത്തികൾ കാണുമ്പോൾ, ചില മക്കളുടെ എല്ലാം പ്രവൃത്തികൾ കാണുമ്പോൾ പറയാതെ വയ്യ. ഞാൻ നേരിട്ട് കണ്ട് ബസ്സിൽ ഞാൻ നേരിട്ട ഒരു അനുഭവത്തെക്കുറിച്ച്, ഈ ദിവസങ്ങളിൽ നേരിട്ട ഒരു അനുഭവത്തെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് കേൾക്കുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. ഒരു പ്രതീക്ഷയുമില്ലാതെ ജീവിക്കുന്ന നമ്മുടെ കുട്ടികൾ നാളെക്കുറിച്ച് നമ്മുടെ മാതാപിതാക്കൾ സ്വപ്നം കാണുന്നതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ഇന്നത്തെ നമ്മുടെ പുതുതലമുറ കാണുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വളരെയധികം വേദന തോന്നുകയാണ്. അതും സ്വന്തം ജീവിതം തന്നെ ഒരു മറ്റൊരു ആൺകുട്ടിയുടെ മുമ്പിൽ അടിയറവ് വയ്ക്കത്തക്ക രീതിയിൽ, അതൊന്നും ഒരു കുഴപ്പമില്ല എന്ന രീതിയിൽ നമ്മുടെ ഇന്നത്തെ തലമുറ സഞ്ചരിക്കുന്നത് കാണുമ്പോൾ വളരെ വളരെ വളരെയേറെ വേദന തോന്നുകയാണ് പ്രിയമുള്ളവരെ. മറ്റൊന്നുമല്ല പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു അറിയപ്പെടുന്ന ഒരു ചേച്ചിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അങ്കമാലിയിലേക്ക് പോയി കണ്ട് തിരിച്ചു വരുന്നത് തിരിച്ചു വരുന്ന വഴി അങ്കമാലിയിൽ നിന്ന് ഞാൻ ബസ് കയറി. നല്ല തിരക്കാണ്, K S R T C ബസ്സാണ്, നല്ല തിരക്കാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പിലേക്ക് കയറി നിന്നു. എല്ലാ സീറ്റിലും ആളാണ്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഇടത് സൈഡിൽ ഒരു സീറ്റിൽ, രണ്ട് പേരുടെ ഒരു സീറ്റിൽ ഒരു ഇരുപത് വയസ്സ് തോന്നിക്കുന്ന ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. ആ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ അസ്വസ്ഥത തോന്നി. കാരണം ആ പെൺകുട്ടി അവൻ്റെ മാറിലേക്ക് ചാഞ്ഞിട്ട്, കാലൊക്കെ സീറ്റിൻ്റെ മേലെയാ, മാറിലേക്ക് ചാഞ്ഞ് കിടക്കുകയാ. എന്തൊക്കെയോ അടിച്ചു കയറ്റിയിട്ടുണ്ട്. അവളൊന്നും ഈ ലോകത്തിലൊന്നുമല്ല, ഏതൊക്കെയോ ഒരു മായാ ലോകത്തിലേതോ ഉള്ളത് പോലെയാണ് അവൾ ഇരി അവളുടെ ഇരിപ്പ്. അപ്പം അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അവൾ അതൊന്നും കേൾക്കുന്നില്ല. വെറുതെ ഇങ്ങനെ എന്തോ അടിച്ച് പാമ്പ് എരവിഴുങ്ങിയതുപോലെ അവളിങ്ങനെ ഇരിക്കുകയാണ്. അതൊരു കാഴ്ച. മറ്റൊരു കാഴ്ച, എൻ്റെ തൊട്ട് മുമ്പിലിരുന്ന അതേ സെയിം ഏജ്, ഒരു പ്രായം കുറവുള്ള ഒരു ഇരുപത് വയസ്സ് തോന്നിക്കുന്ന മറ്റൊരു ആൺകുട്ടി പെൺകുട്ടിയും, അവർ തമ്മിൽ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നു, കളിക്കുന്നു.
ഇതൊന്നും കണ്ടപ്പോൾ എനിക്ക് ആദ്യം വേദന തോന്നിയെങ്കിലും ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്ന് നമുക്കറിയാം. നമ്മുടെ മാധ്യമങ്ങളിലൂടെയും പലതരം മാധ്യമ വാർത്തകളിലൂടെയെല്ലാം നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ആയതുകൊണ്ട് അതൊന്നും എനിക്ക് ആ സമയത്ത് വലിയതായിട്ട് തോന്നിയില്ല. അതിനുശേഷം ചാലക്കുടി എത്താറായപ്പോൾ എനിക്ക് സീറ്റ്, മൂന്ന് പേരുടെ ഒരു സീറ്റ് ഒഴിവായി. ഞാൻ ആ സീറ്റിലേക്ക് കയറിയിരുന്നു. ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു, ദൈവമേ ആ പെൺകുട്ടിയും ആൺകുട്ടിയും ഈ സീറ്റിലേക്ക് വരരുതേ എന്ന്. പക്ഷേ യാദൃശ്ചികവശാൽ അവർ ആ സീറ്റ് കണ്ടു. അങ്ങനെ എൻ്റെ സീറ്റിനടുത്ത് അവർ ഇരിപ്പായി. അതിനുശേഷം അവർ കുറേ നേരം ആൺകുട്ടി എൻ്റെ അരികിലിരിക്കുന്നു, പെൺകുട്ടി തൊട്ടിപ്പുറത്തിരിക്കുന്നു. അതിനുശേഷം അവർ കുറച്ച് സമയം മുന്നോട്ട് കടന്നു പോകവേ അവർക്ക് ഉറക്കം വരികയാണ്. ഉറക്കം വന്നപ്പോൾ അവൾ ആദ്യം അവൻ്റെ നെഞ്ചിലേക്ക്, തോളിലേക്ക് ചാഞ്ഞിരുന്നു. അതിനുശേഷം അവൾ ഉറക്കം തിരി ഇതായപ്പോൾ നേരെ അവൾ എന്ത് ചെയ്തു, അവൻ്റെ രണ്ട് കാല്, രണ്ട് തുടയുടെ കാലിൽ തല കമിഴ്ത്തി വെച്ച് ഉറങ്ങാൻ തുടങ്ങി. അതിനുശേഷം അവളുടെ കൈ ഇവൻ്റെ ആദ്യം തുടയിലായിരുന്നു. അതിനുശേഷം അവളുടെ കൈയുടെ ഒരു ഭാഗം എൻ്റെ കാലിൻ്റെ ഭാഗത്തിലേക്ക് കടന്നു വന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. അപ്പം ഞാൻ അവനെ നോക്കിയപ്പോൾ അവൻ അവളോട് പറയുന്നുണ്ട്, എടി നിൻ്റെ കൈയെടുത്ത് ചേട്ടൻ്റെ കാലിൽ നിന്നെടുത്ത് മാറ്റ്, നീ മാറ്റി വയ്ക്ക്. ആദ്യം അവൾ അതനുസരിച്ചെങ്കിലും വീണ്ടും വീണ്ടും അത് അവൾ ആവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. ഞാൻ അവനോട് പറഞ്ഞു, എടാ അവളോട് പറ. അവൻ ആദ്യമൊക്കെ അവളോട് പറഞ്ഞെങ്കിലും അവൾ അനുസരിക്കുന്നില്ല. അതിനുശേഷം അവൻ എന്നോട് പറയുകയാണ്. അവൻ എന്നോട് പറഞ്ഞ മറുപടി കേട്ടിട്ടാണ് ഞാൻ വളരെയേറെ അന്തം വിട്ടു പോയത്. അവൻ എന്നോട് പറയുകയാണ്, ചേട്ടാ ഞാൻ അവളോട് പല പ്രാവശ്യം പറഞ്ഞു നോക്കി അവളത് കേൾക്കുന്നില്ല. ഇനി ചേട്ടന് അതുകൊണ്ട് വല്ല അസ്വസ്ഥത വരുന്നുണ്ടെങ്കിൽ ചേട്ടനൊന്ന് മാറിയിരിക്കുക തൽക്കാലത്തിന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിചിത്രമായൊരു മറുപടി. ചേട്ടന് വല്ല അസ്വസ്ഥത വരുന്നുണ്ടെങ്കിൽ ചേട്ടൻ തൽക്കാലം അങ്ങോട്ട് മാറിയിരിക്കുക, ഇല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്നു, അവൾക്ക് കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ലെങ്കിൽ പിന്നെ ചേട്ടൻ എന്തിനാണ് അസ്വസ്ഥപ്പെടുന്നത് എന്ന് ഞാൻ കുറേയേറെ ചിന്തിച്ചു. എന്തിനാ വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കുന്നത്? കാരണം ഈ കാലഘട്ടത്തിൽ തലമുറയെ നമുക്കറിയാം, എന്ത് പറഞ്ഞാൽ അവരുടെ തലയിലേക്ക് ഏറുന്ന ഒരവസ്ഥയിലല്ല. അതിനുശേഷം ഞാനെന്ത്, എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത വന്നപ്പോൾ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് മറ്റൊരു സീറ്റിലേക്ക് പോയി ഇരുന്നു. പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ ഞാൻ ചിന്തിച്ചത് ഒരൊറ്റ കാര്യമാണ്. ആത്മാർത്ഥമായിട്ട് ആ പയ്യൻ അവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരു അന്യ വ്യക്തിയുടെ കാലിലോ കയ്യിലോ അവളുടെ കയ്യോ അവളുടെ ശരീരഭാഗമോ സ്പർശിക്കുവാനായിട്ട് ഇടവരുത്തുമോ പ്രിയമുള്ളവരെ? ഇടവരുത്തുമോ? അപ്പോൾ അവരുടെ പ്രണയം, അവരുടെ പ്രേമം ഏതവസ്ഥയിലാണെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാവുന്നതാണ്. അവർ ഒന്നാകാൻ തീരുമാനിച്ച് പ്രണയിച്ചവരാണെന്നുണ്ടെങ്കിൽ അവളുടെ കൈ, സ്വന്തം സ്നേഹിക്കുന്നൊരു പെൺകുട്ടിയുടെ കയ്യോ ശരീരഭാഗമോ ഒരു അന്യപുരുഷൻ്റെ, ഒരു മറ്റൊരു വ്യക്തിയുടെ ശരീരഭാഗങ്ങളൊക്കെ സ്പർശിക്കുവാനായിട്ട് അവൻ സമ്മതിക്കുമോ? അപ്പോൾ ഇവിടെ ഇവർ തമ്മിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്ത് പ്രണയമാണ്, എന്ത് കാര്യമാണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മൾ ചിന്തിക്കണം. നമ്മളെല്ലാം മക്കൾ വീട് വിട്ട് പഠിക്കാനാണെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഒന്ന് ചോദിക്കാനെങ്കിലും നിങ്ങളൊന്ന് മനസ്സ് കാണിക്കുക. ഇതേപോലെയൊക്കെ ചുറ്റിക്കറങ്ങാനാണെന്ന് പറഞ്ഞ് പോകുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാം രാവും പകലും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സ്വന്തം മക്കളുടെ ഭാവിക്ക് വേണ്ടി സ്വപ്നം കണ്ട് മക്കളെ പറഞ്ഞു വിടുമ്പോൾ സ്വന്തം ജീവിതം ഒരു അന്യ വ്യക്തിയുടെ മുമ്പിൽ അടിയറ വയ്ക്കുന്ന, ശരീരം പോലും അടിയറ വയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ കാലഘട്ടത്തിലെ തലമുറ ഇന്ന് നീങ്ങുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരു സത്യം തന്നെയാണ് പ്രിയമുള്ളവരെ. ഞാൻ നേരിട്ട് കണ്ട കാഴ്ചയാണിത്, അനുഭവിച്ച കാഴ്ചയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തെ ടീനേജുകളുടെ അവസ്ഥയെ നമുക്ക് എന്ത് പറഞ്ഞാണ് ബോധ്യപ്പെടുത്തുക? അവരോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവരെ അവർക്ക് എന്ത് മുന്നറിയിപ്പ് നമ്മൾ നൽകും? ഈ കാലഘട്ടത്തിൽ എത്രത്തോളം മുന്നറിയിപ്പ് നമ്മൾ മാധ്യമ വാർത്തകളിലൂടെയെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും തിരിച്ചറിയാനാവാതെ സ്വന്തം മാതാപിതാക്കളുടെ വാക്കുകൾക്ക് വില കൊടുക്കാതെ ചുറ്റിക്കറങ്ങി ജീവിതം നശിപ്പിക്കുന്ന ഒരു തലമുറയെ നിങ്ങൾ തന്നെ നിങ്ങൾ ഇന്നലെ നാളെ കണക്ക് കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ദുഃഖിക്കേണ്ടി വരുമെന്നുള്ള വലിയൊരു സത്യം കൂടെ ഞാൻ പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കൊന്ന് ചിന്തിക്കണം. എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ ലോകത്തിൽ വലിയ ഡോക്ടറേറ്റ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല, വലിയ വലിയ പദവിയിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്ന സമ്മാനം എന്ന് പറയുന്നത് നിങ്ങളുടെ വിശുദ്ധി നിറഞ്ഞൊരു ജീവിതമാണെന്ന് തിരിച്ചറിയുക. അതൊരു സുപ്രഭാതത്തിൽ ഒരു മറ്റൊരു വ്യക്തിക്ക് മുമ്പിൽ കാഴ്ചവെക്കേണ്ട ഒന്നല്ല. ആ ജീവിതത്തിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ലോകത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും സ്വന്തം ശരീരം ഒരുവന് മുമ്പിൽ അടിയറ വയ്ക്കുന്നതിനേക്കാൾ അപകടം മറ്റൊന്നുമില്ല എന്ന് തിരിച്ചറിയുക. എൻ്റെ മക്കളെ, ജീവിതം ഒന്നേയുള്ളൂ, ജീവിതം ഒന്നേയുള്ളൂ. അത് നഷ്ടപ്പെട്ടാൽ നാളെ അതിനെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല എന്നുള്ള വലിയൊരു സത്യം കൊണ്ട് മക്കളെ നിങ്ങൾ അറിയുക. അത്രത്തോളം പാടത്തും പറമ്പിലും മണ്ണിലും മലയിലും പടവെട്ടി മണ്ണിനോട് പണിയെടുത്ത് സ്വന്തം അധ്വാനം മണ്ണിൽ വ്യയം ചെയ്ത് നിങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന നിങ്ങളുടെ മാതാപിതാക്കളെ ഒരിക്കലും നിങ്ങൾ മറക്കരുതേ മക്കളെ. കനത്ത വില നൽകേണ്ടി വരും. ആമേൻ.